LDFന്റെ കോട്ടയം ലോക്‌സഭാ മണ്ഡലം കൺവെൻഷൻ ഇന്ന് നടക്കാനിരിക്കുകയാണ്. വൈകിട്ട് 4 മണിക്ക് തിരുനക്കര മൈതാനത്ത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP convention ഉദ്ഘാടനം ചെയ്യും. മന്ത്രി VN Vasavan അധ്യക്ഷത വഹിക്കും. സനോജ് സുരേന്ദ്രൻ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ കോട്ടയത്ത് നിന്നും ചേരുന്നുണ്ട്. Good morning Sanoj.
Good morning Kavya. Good morning.
ഈ കൺവെൻഷനുകളുമായി ബഹുദൂരം മുന്നിലാണ് ഇപ്പോൾ ഈ പ്രചാരണ രംഗത്ത്. നേരത്തെ നിർമ്മൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയൊരു ആത്മവിശ്വാസം, ഒരു മുൻതൂക്കത്തിന്റെ ആത്മവിശ്വാസം ഒക്കെയുമുണ്ട്. ഇന്ന് സമാപിക്കാനിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊന്നായി കോട്ടയമുണ്ട്. ഇന്നെങ്ങനെയാണ് വൈകിട്ട് പരിപാടികൾ?
തീർച്ചയായിട്ടും കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ, നൃപൻ പറഞ്ഞു വെച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച മണ്ഡലമാണ് കോട്ടയം. കോട്ടയത്താണ് ഇടത് വലത് മുന്നണികളിൽ നിന്നും ആദ്യമായി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ, സിറ്റിംഗ് MP ആയിട്ടുള്ള തോമസ് ചാഴിക്കാടനെ വീണ്ടും മത്സരിപ്പിക്കാൻ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം തീരുമാനിക്കുകയും പ്രഖ്യാപനം നടത്തുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടം മുതൽ പ്രചരണ രംഗത്തെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി പ്രചാരണ പ്രവർത്തന രംഗത്ത് സംസ്ഥാനത്തു തന്നെ ഏറ്റവും മുൻപന്തിയിലെത്തിപ്പെടാൻ തോമസ് ചാഴിക്കാടന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ബഹുദൂരം പ്രചരണ പ്രവർത്തന രംഗത്ത് അദ്ദേഹത്തിന് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിന് വേണ്ടിയുള്ള തിരക്കിലാണ്. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലെ 6 നിയമസഭാ മണ്ഡലവും എറണാകുളം ജില്ലയുടെ ഭാഗമായിട്ടുള്ള പിറവം നിയമസഭാ മണ്ഡലവും കൂടി ഉൾപ്പെടുന്ന ഒരു വിശാലമായ പ്രദേശമാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇടങ്ങളിലെ എല്ലായിടത്തും പരമാവധി ആൾക്കാരെ നേരിൽ കണ്ട് വോട്ട് തേടുക എന്നുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഘട്ടത്തിൽ തോമസ് ചാഴിക്കാടൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹം MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം ചെയ്തത് നിരവധിയായ പ്രവർത്തനങ്ങളായിരുന്നു. പ്രത്യേകിച്ച് MP fund വിനിയോഗത്തിൽ രാജ്യത്ത് തന്നെ ഒന്നാമതെത്തിയ അപൂർവം ചില MP-മാരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ സൂക്ഷ്മമായിരുന്നു, കൃത്യമായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങൾ, അതായത് MP എന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ പല പദ്ധതികളുടെയും ഉദ്ഘാടന കർമ്മങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പൂർത്തീകരണ ഉദ്ഘാടന ചടങ്ങിലും ഈ ചാഴിക്കാടൻ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നാടിന്റെ നാനാ തുറകളിലുള്ള നിരവധിയായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അദ്ദേഹവുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ആളുകള്, ഒപ്പം മത സാമുദായിക നേതാക്കന്മാർ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും വിശ്രമമെടുത്ത് നിൽക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള ആളുകളെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകളുമായി അദ്ദേഹത്തിന് നേരിട്ട് സംവദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ പോലും ഇന്നലെ വൈകുന്നേരം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടി, മുഖാമുഖം പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. ആ ചോദ്യങ്ങൾ, MP-യോട് ചോദ്യങ്ങൾ ചോദിക്കാനും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും ആളുകൾക്ക് അവസരമുണ്ടാക്കുന്ന ഒരു പരിപാടിയായിരുന്നു. വലിയ തോതിലുള്ള ഒരു പങ്കാളിത്തം, 1 മണിക്കൂർ നിശ്ചയിച്ച പരിപാടി ഏകദേശം 2 മണിക്കൂറോളം നീണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം നിരവധിയായ ചോദ്യങ്ങൾ, മണിപ്പൂർ വിഷയങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, MP എന്ന നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം നടപ്പാക്കിയ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു സംവാദ പരിപാടി. ആ പരിപാടികളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്, അതായത് താൻ നടപ്പാക്കിയ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് ആളുകളുമായി സംവദിക്കാൻ ഒരു എംപിക്ക് കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. കാരണം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന് നൽകുന്ന ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്.
ശരി.
കാരണം 5 വർഷക്കാലം ഒരു MP എന്തായിരിക്കണം എന്നത് പ്രവർത്തനത്തിലൂടെ കാണിച്ചു കൊടുത്ത മാതൃകാപരമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് തോമസ് ചാഴികാടൻ എന്ന കാര്യത്തിൽ.
ശരി സനോജ്, അത്തരത്തിൽ മാതൃകാപരമായ നിരവധി കാര്യങ്ങൾ മണ്ഡലത്തിനു വേണ്ടി ചെയ്ത ഒരു വ്യക്തി എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് വേണ്ടി തോമസ് ചാഴിക്കാടന് വേണ്ടി ഇപ്പോൾ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവിടെ മണ്ഡലം കൺവെൻഷൻ അടക്കം നടക്കാൻ പോകുന്നത്. വിശദാംശങ്ങളാണ് സനോജ് സുരേന്ദ്രൻ നൽകിയത്.